കർത്താവിൽ പ്രിയമുള്ളവരെ, ഞാൻ എത്ര നാളായി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്, പക്ഷെ ഒന്നും മാറുന്നില്ല, എൻ്റെ കണ്ണീരിന് ഉത്തരം കിട്ടുന്നില്ല എന്നെനിക്ക് പലപ്പോഴും തോന്നിപ്പോകുന്നു. ഒരു പക്ഷേ നിങ്ങളും ആ മനസ്സോടുകൂടിയായിരിക്കും ഇപ്പോൾ ആ വേദന അനുഭവിക്കുന്നത്. പക്ഷേ ഇന്ന് ഞാൻ പറയുന്ന ഈ ഒരു പ്രാർത്ഥന നിൻ്റെ ജീവിതത്തിൽ അടഞ്ഞുപോയ വഴികൾ പോലും തുറക്കുന്ന അത്ഭുതത്തിൻ്റെ പ്രാർത്ഥനയാണ്. ഈശോയുടെ കുരിശിൻ്റെ ശക്തി നിങ്ങളുടെ മേൽ ഇറങ്ങാൻ പോകുന്നു. മനസ്സ് ശാന്തമാക്കി ഒരു തവണ ഈ പ്രാർത്ഥന കേൾക്കൂ. അത്ഭുതം തുടങ്ങുന്നതായി നിങ്ങൾക്ക് തോന്നും. ഓ ക്രൂശിതനായ ഈശോയെ, എൻ്റെ ജീവിതത്തിലെ മുഴുവൻ വേദനകളും എന്നെ തളർത്തുന്ന പ്രതിസന്ധികളും ഞാനിതാ ഈ നിമിഷം ഞാൻ നിൻ്റെ കുരിശടിയിൽ കാഴ്ചവെക്കുന്നു. നീ എനിക്ക് വേണ്ടി സഹിച്ച ഓരോ മുറിവുകളും എനിക്കൊരു പുതിയ പ്രതീക്ഷയായി മാറണമേ. എൻ്റെ ഹൃദയം തകർന്നിടത്ത് നീ തന്നെയുള്ള സമാധാനം പകരണമേ. എൻ്റെ വഴികൾ ഇരുട്ടിലാണെങ്കിലും നിൻ്റെ പ്രകാശം എൻ്റെ വഴികളിൽ വെളിച്ചമാകണമേ. ഞാൻ ചോദിക്കുന്ന നിയോഗങ്ങൾ ഇപ്പോൾ നമ്മുടെ വ്യക്തിപരമായ നിയോഗം സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നിൻ്റെ പരിശുദ്ധ ഇഷ്ടമനുസരിച്ച് ശരിയായ സമയത്ത് എനിക്ക് എനിക്ക് സാധിച്ചു തരണമേ. ഈശോയെ, എൻ്റെ ഹൃദയത്തിൽ വർഷങ്ങളായി അടിഞ്ഞു കിടക്കുന്ന ഭാരം ഞാൻ ഇന്ന് നിൻ്റെ കുരിശിലേക്ക് സമർപ്പിക്കുന്നു. എൻ്റെ കണ്ണുകളിലൂടെ ഒഴുകുന്ന ഓരോ തുള്ളി കണ്ണുനീരും നീ കാണുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു നാഥാ. എന്നെ തകർക്കുന്ന ആശങ്കകളെയും ഞാൻ മറയ്ക്കാൻ ശ്രമിക്കുന്ന ഭയങ്ങളെയും എൻ്റെ വാക്കുകളിൽ പറയാൻ കഴിയാത്ത വേദനകളെയും നീ മനസ്സിലാക്കുന്നുവെന്നും ഞാൻ അറിയുന്നു. ഓ നാഥാ, നിന്നിൽ നിന്നൊഴുകിയ ഓരോ തുള്ളി രക്തവും എൻ്റെ ജീവിതത്തിലെ വിങ്ങിപ്പൊട്ടിയ ഭാഗങ്ങളെ സുഖപ്പെടുത്തണമേ. ഞാൻ പറയാത്ത ചിന്തകളെയും ആഴത്തിൽ നീ എന്നെ വായിക്കണമേ. ക്രൂശിതനായ ഈശോയെ, ഇന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നത് ഒരനുഗ്രഹത്തിന് വേണ്ടി മാത്രമല്ല, എൻ്റെ ജീവിതം പുതുക്കപ്പെടാൻ വേണ്ടിയുമാണ്. ഇത്രയും നാളായി ലഭിക്കാതെ കാത്തിരുന്ന അനുഗ്രഹങ്ങൾ നിൻ്റെ സമയത്ത് എനിക്കായി തുറക്കണമേ. എൻ്റെ വഴികൾ ഇരുട്ടിലാണെങ്കിലും നിൻ്റെ കുരിശിൻ്റെ വെളിച്ചം അതിൽ പ്രകാശമായി തെളിയണമേ. എൻ്റെ കുടുംബത്തെയും നിൻ്റെ പരിശുദ്ധ കരങ്ങളിലേക്ക് ഞാൻ ഏൽപ്പിക്കുന്നു. അവരിൽ ഓരോരുത്തരുടെയും മനസ്സിൽ നിൻ്റെ സ്നേഹവും നിൻ്റെ വാക്കുകളും നിൻ്റെ അനുഗ്രഹവും നിറയ്ക്കണമേ. അവർക്ക് സമാധാനവും ആരോഗ്യവും കരുത്തും നൽകണമേ. കർത്താവേ, എൻ്റെ ജീവിതത്തിൽ ഇന്നിപ്പോൾ ഞാൻ അനുഭവിക്കുന്ന തടസ്സങ്ങൾ നീക്കണമേ. ഞാൻ ഭയപ്പെടുന്നില്ല, കാരണം നിൻ്റെ കുരിശിൻ്റെ നിഴലിൽ നീ എന്നെ കാത്തുകൊള്ളുന്നു. എനിക്ക് മുമ്പിൽ അടഞ്ഞിരിക്കുന്ന വാതിലുകൾ നിൻ്റെ വാക്കുകൊണ്ട് തുറക്കപ്പെടണമേ.
തുടങ്ങി നിൽക്കുന്ന കാര്യങ്ങൾ പൂർത്തിയാക്കാനുള്ള ശക്തി എനിക്ക് തരണമേ. തകർന്നുപോയ എൻ്റെ സ്വപ്നങ്ങൾ വീണ്ടും ഉയർത്തുവാനും തളർന്നുപോയ മനസ്സ് പുതുവീര്യം കൈവരിക്കുവാനും നീ എന്നെ സഹായിക്കണമേ. ഈശോയെ, ഞാൻ വഴിമുട്ടുന്ന ഓരോ നിമിഷവും നീ എൻ്റെ കൈപിടിച്ച് എന്നെ മുന്നോട്ട് നയിക്കണമേ. ക്രൂശിതനായ ഈശോയെ, നീ എൻ്റെ ജീവിതത്തിൽ ഒരത്ഭുതം നടത്തണമേ. നീ മാത്രമാണ് എൻ്റെ ആശ്രയം. നാഥ, എന്നെ കൈവിടരുതേ. എന്നെ കൈപിടിച്ച് നയിക്കണമേ. എന്നെ സംരക്ഷിക്കണമേ. നിൻ്റെ കുരിശിൻ്റെ ശക്തി എൻ്റെ ജീവിതത്തിൽ ഇന്ന് തന്നെ ഒരു പുതിയ അത്ഭുതത്തിൻ്റെ തുടക്കമാകട്ടെ. ആമേൻ.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ഏകദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പിലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് എഴുന്നള്ളിയിരിക്കുന്നു. അവിടെ നിന്ന് ജീവിച്ചിരിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വീണ്ടും വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപികളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ഏകദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പിലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് എഴുന്നള്ളിയിരിക്കുന്നു. അവിടെ നിന്ന് ജീവിച്ചിരിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വീണ്ടും വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപികളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ഏകദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പിലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് എഴുന്നള്ളിയിരിക്കുന്നു. അവിടെ നിന്ന് ജീവിച്ചിരിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വീണ്ടും വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപികളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
മനുഷ്യർക്കസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. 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 മനുഷ്യർക്കസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്.